ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. നമുക്കറിയുന്ന കാര്യമാണ് ചില ബിസിനസ്സുകൾ കുറച്ച് കാലം കഴിയുമ്പോൾ നിന്ന് പോകുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് ബിസിനസ് നമുക്ക് നമ്മുടെ മുൻപിൽ കാണാനായിട്ട് സാധിക്കും. ഉദാഹരണമായിട്ട് നോക്കുകയാണെങ്കിൽ കമ്പ്യൂട്ടർ കഫേ ഇപ്പോൾ അധികമായിട്ട് കണ്ടുവരാത്തൊരു ബിസിനസ്സാണ്. അതുപോലെ തന്നെ സി ഡി വിൽക്കുന്നതും വാടകയ്ക്ക് എടുക്കുന്നതുമായിട്ടുള്ള ഷോപ്പുകൾ നമ്മളുടെ ചെറുപ്പത്തിലൊക്കെ ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരത്തിലുള്ള ഷോപ്പുകളൊന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ സ്കൂൾ ബസ്, പണ്ടൊക്കെ സ്കൂൾ ബസ് സ്കൂളുകൾക്കൊന്നും സ്വന്തമായിട്ടുണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ. എന്നാൽ ഇപ്പോൾ മിക്ക സ്കൂളുകൾക്കും തന്നെ സ്വന്തമായിട്ടുള്ള സ്കൂൾ ബസ്സുകളുണ്ട്. അത്തരത്തിൽ നിന്ന് പോയിട്ടുള്ള ഒരുപാട് ബിസിനസ്സുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ സാധാരണ ഒരു പലചരക്ക് കട എന്ന രീതിയിലോട്ട് മാറി ഇപ്പോൾ സ്വന്തമായിട്ട് എടുക്കാൻ പറ്റുന്ന സൂപ്പർ മാർക്കറ്റ് എന്ന രീതിയിലോട്ടായിട്ടുണ്ട് ഗ്രാമപ്രദേശങ്ങളിൽ പോലും. അപ്പോൾ നമ്മളൊരു ബിസിനസ് തുടങ്ങാനായി സെലക്ട് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു ബിസിനസിന്റെ ലൈഫ് ടൈം ചെക്ക് ചെയ്യേണ്ടതുണ്ട്. എത്ര നാൾ ഈ ഒരു ബിസിനസ് മുൻപോട്ട് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്, ഇനി വരും വർഷങ്ങളിൽ സ്കോപ്പുള്ളൊരു ബിസിനസ് ആണോ, അതല്ല എങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് ഈ വിജയിപ്പിച്ചു കൊണ്ടുവന്ന ഈ ഒരു ബിസിനസ് വളരെ പെട്ടെന്ന് തന്നെ ബാക്കിലോട്ട് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് നാൾ മുൻപോട്ട് പോകാൻ സാധ്യതയുള്ള ഒട്ടും റിസ്ക് ഇല്ലാത്ത നമുക്ക് വീട്ടിൽ തന്നെ തുടങ്ങാൻ പറ്റുന്ന അഞ്ച് ബിസിനസിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതിനുമുമ്പ് നമ്മുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്യുന്ന ചാനലാണ്. അതുകൂടാതെ ബിസിനസിന്റെ ലൈസൻസ് സർവീസുകൾ ചെയ്ത് നൽകുന്നുണ്ട്. നിങ്ങളുടെ പ്രോഡക്റ്റുകൾ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ ഷോപ്പുകളിൽ ലിസ്റ്റ് ചെയ്ത് നൽകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സർവീസ് നിങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. അതിൽ ഒന്നാമത്തെ ബിസിനസ്സാണ് ഓൺലൈൻ സ്റ്റോർ, അതല്ലെങ്കിൽ ഇ കൊമേഴ്സ് ബിസിനസ് എന്നുള്ളത് നമുക്കറിയുന്ന കാര്യമാണ്. ഇന്ന് ഒരുപാട് ആളുകൾ ഓൺലൈനായിട്ട് പ്രോഡക്ട്സ് വാങ്ങുന്നുണ്ട്. എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഓൺലൈനായിട്ട് ചെക്ക് ചെയ്യുന്ന ഒരു തലമുറയാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അത് ഫുഡ് ഐറ്റംസ് ആയാലും ഡ്രസ്സ് ആയാലും എന്ത് പ്രോഡക്ട്സ് ആയാലും. അപ്പോൾ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഷോപ്പുകളിലൊക്കെ ആണെങ്കിലും ഓരോ ദിവസവും സെല്ലേഴ്സിന്റെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഞങ്ങളൊക്കെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ പ്രോഡക്റ്റ് വിൽക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും ഓരോ ദിവസം കഴിയുന്തോറും പ്രോഡക്റ്റ് വിൽക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ പ്രോഡക്റ്റ് വിൽക്കാനായിട്ടുള്ള ആളുകളുടെ എണ്ണം കൂടുന്തോറും നമുക്ക് മത്സരവും കൂടിക്കൂടി വരികയാണ്. നിങ്ങൾക്ക് ഇപ്പോഴൊക്കെ ആണെങ്കിൽ അധികം കോമ്പറ്റീഷൻ ഇല്ലാത്ത വെറൈറ്റി പ്രോഡക്ട്സ് ഒക്കെ ആമസോൺ, ഫ്ലിപ്കാർട്ടൊക്കെ വഴി വിൽക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പ്രോഡക്റ്റ് വാങ്ങുന്ന കസ്റ്റമേഴ്സ് നല്ല സ്റ്റാറൊക്കെ ഇടുകയാണെങ്കിൽ നമ്മൾ പുതിയതായിട്ട് ലിസ്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ ഫ്രണ്ടിൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ ഷോപ്പുകളിൽ ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചുള്ള പ്രോഡക്റ്റുകൾ, വെറൈറ്റി പ്രോഡക്റ്റുകൾ നിങ്ങൾ ഹോൾസെയിലായിട്ട് വാങ്ങിച്ചിട്ട് റീറ്റെയിലായിട്ട് വിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ലാഭം നേടിത്തരാനായിട്ട് സാധിക്കും. ഇനി വരും കാലങ്ങളിൽ ഇപ്പോഴുള്ള ഓൺലൈൻ ഷോപ്പുകൾ ഒക്കെ ബാക്കിലോട്ട് പോയാലും മറ്റു പല പുതിയ പ്ലാറ്റ്ഫോംസും ഫ്രണ്ടിലോട്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ള ഈ ഒരു ഓൺലൈൻ ഷോപ്പിൽ സെല്ല് ചെയ്യുന്ന സെയിം പ്രൊസീജിയർ തന്നെയായിരിക്കും അന്നത്തെ ഓൺലൈൻ ഷോപ്പിലും ഉള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ബിസിനസ് അങ്ങോട്ടേക്ക് മാറ്റാനായിട്ട് സാധിക്കും. നമ്മൾ പണ്ടൊക്കെയാണ് ഇത്തരത്തിലുള്ള ബിസിനസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് വാങ്ങണമെങ്കിൽ മറ്റു പല സംസ്ഥാനങ്ങളിലും പോകണം. അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റ് വിൽക്കണമെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു ഷോപ്പ് വേണം.
എന്നാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇനി ഒരു ബിസിനസ് ഓൺലൈനായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ബിസിനസ്സാണ്. ഒട്ടും Risk ഇല്ലാത്ത ബിസിനസ്സാണ്. വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന് വേണ്ടത് ജി എസ് ടി നമ്പറാണ്. അത് നമുക്ക് നമ്മുടെ വീടിന്റെ അഡ്രസ്സിൽ തന്നെ എടുക്കാനായിട്ട് സാധിക്കും. അടുത്ത ബിസിനസ് ക്ലൗഡ് കിച്ചൺ അല്ലെങ്കിൽ ഓപ്പൺ കിച്ചൺ അല്ലെങ്കിൽ ഓൺലൈൻ ഫുഡ് ഡെലിവറി എന്നീ ബിസിനസ്സുകളാണ്. പുതിയ തലമുറയിലെ ആളുകൾ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും മിനിമം പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതാണ്, പ്രത്യേകിച്ച് ടൗൺ ഏരിയയിലൊക്കെയാണ് എങ്കിൽ. അപ്പോൾ നിങ്ങൾക്കും ഇത്തരത്തിൽ ഫുഡൊക്കെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് ഓൺലൈൻ വഴി വിൽക്കാനായിട്ട് സാധിക്കും. സ്വിഗ്ഗി, സൊമാറ്റോ ഇവിടെയെല്ലാം നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ അവർ നമ്മളുടെ പ്രോഡക്റ്റ് അവരുടെ ആപ്പ് വഴി വിൽക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. അങ്ങനെയും നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ ക്ലൗഡ് കിച്ചൺ എന്ന രീതിയിലും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടി വരുന്നത്. അത് നമുക്ക് നമ്മളുടെ വീടിന്റെ അഡ്രസ്സിൽ തന്നെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അടുത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് ഐറ്റംസ്, ഓർണമെന്റ്സ്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളത് എന്ന് ഞാൻ എടുത്തു പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, സ്ത്രീകളാണ് ഇന്ന് പുരുഷന്മാരെക്കാളും ഡ്രസ്സിന്റെ കാര്യത്തിലായാലും ഓർണമെന്റ്സിന്റെ കാര്യത്തിലായാലും ഒരുപാട് വാങ്ങുന്നത്. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള ക്ലോത്ത് ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി ഇന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. സ്റ്റിച്ചിങ് ഒക്കെ അറിയുന്ന ആളുകൾ ഇന്ന് ഒരുപാട് പേര് സോഷ്യൽ മീഡിയാസ് ഒക്കെ വഴി ഇത്തരത്തിലുള്ള ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ വിൽക്കുന്നുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ അവർക്കൊന്നും യാതൊരു അവസരവും ഉണ്ടായിരുന്നില്ല. ലോക്കലായിട്ടുള്ള ഷോപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നൊരു അവസരം മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല, ഒരുപാട് ആളുകൾ സ്റ്റിച്ച് ചെയ്ത് പുറത്തോട്ടൊക്കെ ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലോട്ട് പുറത്തോട്ട് പോലും അവർ ഡ്രസ്സൊക്കെ വിൽക്കുന്നുണ്ട്. നമ്മൾക്കും ഇങ്ങനെ സ്റ്റിച്ചിങ് ഒക്കെ അറിയാമെങ്കിൽ സ്വന്തമായിട്ട് ഡ്രസ്സ് ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതല്ല എങ്കിൽ ഇത്തരത്തിലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഹോൾസെയിലായിട്ട് വാങ്ങിച്ചിട്ട് ഓൺലൈൻ ഷോപ്പുകളിലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഒക്കെ വഴി നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. അടുത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ബിസിനസ്. നമുക്കറിയുന്ന കാര്യമാണ്, നമ്മൾ പണ്ടൊക്കെ നോട്ടീസ്, ബ്രോഷർ ഒക്കെ പ്രിന്റ് എടുത്തിട്ടായിരുന്നു എന്തെങ്കിലും ഒരു പ്രോഡക്റ്റിന്റെ ഒരു പരസ്യം അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പബ്ലിസിറ്റി ഒക്കെ കൊടുക്കുന്നത്. ഇപ്പോൾ മെയിനായിട്ട് Google ads, S E O, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ഒക്കെ വഴി ഒക്കെ വഴിയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഇപ്പോഴുള്ള സോഷ്യൽ മീഡിയാസ് ഒക്കെ ഇനി വരും കാലത്ത് ഉണ്ടാകണമെന്നില്ല, എങ്കിലും പുതിയ പുതിയ പ്ലാറ്റ്ഫോംസ് നമ്മുടെ മുമ്പിലോട്ട് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ആ പഴയൊരു നോട്ടീസ്, ബ്രോഷർ എന്ന ആ ഒരു രീതിയിലോട്ട് ബിസിനസ് പ്രൊമോഷൻ പോകാതെ തീർച്ചയായിട്ടും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇനി കൂടി വരാനായിട്ടുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കുകയാണെങ്കിൽ ഇനി വരാൻ പോകുന്ന പ്ലാറ്റ്ഫോമിലും ആ സെയിം പ്രൊസീജിയറിൽ തന്നെ നമുക്കൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി വരുന്ന കാലത്ത് വളരെ സ്കോപ്പുള്ളൊരു ബിസിനസ്സാണ് ഈ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ഞങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സാണിത്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ കസ്റ്റമേഴ്സിന് കിട്ടുന്ന ഒരു ബിസിനസ്സാണിത്. അത് പക്ഷെ നമ്മൾ അത്യാവശ്യം മനസ്സിലാക്കി നല്ല രീതിയിൽ ചെയ്യേണ്ടതുണ്ട്. അടുത്ത ബിസിനസ്സാണ് സുഗന്ധ വ്യഞ്ജനങ്ങളുടെ സംരംഭം. നമുക്കറിയുന്ന കാര്യമാണ്, ഇതൊരു പുതിയ ബിസിനസ് ഒന്നുമല്ല. എന്നാൽ പണ്ട് തൊട്ടേ നിലവിൽ വന്നിട്ട് ഇപ്പോഴും ഒട്ടും താഴോട്ട് പോകാതെ മുൻപിൽ തന്നെ നിൽക്കുന്ന ഒരു ബിസിനസ്സാണിത്. ഇന്ന് പ്രത്യേകിച്ച് ബ്രാൻഡൊന്നുമില്ല ഇത്തരത്തിൽ സ്പൈസസ് ഒന്നും വിൽക്കുന്നത്. ഇനി ഉണ്ടെങ്കിൽ തന്നെ ആരും ബ്രാൻഡ് ചോദിച്ച് വാങ്ങാത്തൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ഒരു അവസരമുണ്ട്. നമ്മൾ നല്ല നല്ല പ്രോഡക്റ്റ് സെലക്ട് ചെയ്ത് പറ്റുവാണെങ്കിൽ നേരിട്ട് പോയി അതിൻ്റെ ഗുണനിലവാരം ഉറപ്പ് വരുത്തി നമ്മളത് ഹോൾസെയിലായിട്ട് വാങ്ങിച്ചിട്ട് നമ്മളുടെ ബ്രാൻഡ് നെയിമിൽ നമ്മളതൊന്ന് സോഷ്യൽ മീഡിയാസ് അതല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒക്കെ വഴി ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ബിസിനസ് മുൻപോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഞാൻ നിങ്ങളോട് എടുത്തൊരു കാര്യം പറയാണ്, പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് അല്പമെങ്കിലും സ്കില്ലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് പഠിച്ചിരിക്കേണ്ട ഒന്നാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ഞാനത് വീക്കെൻഡ് ക്ലാസ്സിൽ പോയിട്ടാണ് ഞാൻ പഠിച്ചത്. എറണാകുളത്തുള്ളൊരു സ്ഥാപനത്തിലാണ്. ഇപ്പോഴും എൻ്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മളുടെ ബിസിനസ്സിനെ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലുണ്ട്. അതായത് പണ്ടൊക്കെ നമ്മൾ ലോക്കലായിട്ടുള്ള മാർക്കറ്റിലാണ് നമ്മളുടെ ബിസിനസ് അതല്ലെങ്കിൽ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇന്നതെല്ലാം ഓൺലൈനായിട്ടിരിക്കുകയാണ്. നമുക്ക് എങ്ങനെ ഗൂഗിളിൽ ഫസ്റ്റ് വരുത്താനായിട്ട് സാധിക്കും, അതല്ലെങ്കിൽ നമുക്ക് എങ്ങനെ നമ്മളുടെ ബിസിനസ്സിനെ പ്രോഡക്റ്റിനെ മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ഒരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ ആ ഒരു ട്രെയിനിങ്ങിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ എറണാകുളത്തൊക്കെ ആണെങ്കിൽ ഞാൻ അറ്റൻഡ് ചെയ്യുന്ന സ്ഥാപനത്തിൽ തന്നെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ നല്ലൊരു സ്ഥാപനം തന്നെയാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള നല്ലൊരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്തിട്ട് കാര്യമില്ല, അത് അത്യാവശ്യം മനസ്സിലാക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ചെയ്യുമ്പോൾ എറർ വരാനായിട്ടുള്ള സാധ്യതയുള്ളൊരു ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെ അത് പറ്റുവാണെങ്കിൽ എല്ലാവരും പോയി പഠിക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ഇപ്പം നിങ്ങളുടെ ബിസിനസ് ജസ്റ്റ് ചെറിയൊരു പ്രോഡക്റ്റ് ആവട്ടെ, സ്പൈസസ് റീപാക്കിംഗ് ആണെങ്കിൽ പോലും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉപയോഗിച്ചിട്ട് അതിനെ വളരെ നല്ല രീതിയിൽ നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പറ്റുവാണെങ്കിൽ നിങ്ങൾ അതും കൂടി അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പറ്റുകയാണെങ്കിൽ നല്ല, ഇനി വരുന്ന തലമുറ തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ട ഒന്നാണത്. എങ്കിൽ മാത്രമാണ് നമുക്ക് ഇന്നത്തെ കാലത്ത് ബിസിനസ് മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്കിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും നല്ല നല്ല അവസരങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.